ബംഗളൂരുവിൽ ജോലിക്ക് പോകുന്ന ഇടത്തരം വരുമാനക്കാരായ മലയാളികൾ നേരിടുന്ന പ്രശ്നം താമസത്തിന് ഒരു വീട് കണ്ടെത്തുക എന്നതാണ്. ഒരു പക്ഷേ പ്രതിമാസ വീട്ടുവാടക കുറവാണെങ്കിൽ ആദ്യം നൽകേണ്ട ഡെപ്പോസിറ്റ് തുക അവർ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. എങ്ങനെയെങ്കിലും ഈ തുക നൽകി വീട് വാടകയ്ക്ക് എടുക്കുന്നവരായിരിക്കും ഭൂരിഭാഗവും. എന്നാൽ വീടൊഴിയുമ്പോൾ ഡെപ്പോസിറ്റ് തുക വാങ്ങിയെടുക്കാനാകും പെടാപ്പാട്. വീടിന് കേടുവരുത്തി, പെയിന്റ് ഇളകി, വൃത്തിഹീനമാക്കി, അങ്ങനെ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് തിരികെ തരേണ്ട ഡെപ്പോസിറ്റ് തുക കുറയ്ക്കാനാകും ബംഗളൂരുവിലെ ചില വീട്ടുടമകളുടെ ശ്രമം. ഡെപ്പോസിറ്റ് തുക ഉടൻ തിരിച്ചു തരുന്നവരും ആഴ്ചകൾക്ക് ശേഷം തരുന്നവരുമുണ്ടാകും. ആഴ്ചകൾക്ക് ശേഷം നൽകാമെന്ന ഉടമയുടെ വാക്ക് വിശ്വസിച്ച് നാട്ടിലേക്ക് മടങ്ങി പറ്റിക്കപ്പെടുന്നവരുമുണ്ട്. അത്തരത്തിൽ ഫ്ളാറ്റ് ഉടമയുടെ വാക്ക് വിശ്വസിച്ച് നാട്ടിലേക്ക് മടങ്ങിയ ഒരാൾ താൻ നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ബി ടി എം ലേഔട്ടിലെ ഫ്ളാറ്റ് ഒഴിഞ്ഞ ശേഷം നേരിട്ട തട്ടിപ്പ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇതാണ് ബംഗളൂരുവിലെ ഇപ്പോഴത്തെ തട്ടിപ്പ് എന്നിങ്ങനെ പറഞ്ഞാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. പോസ്റ്റ് ഇപ്രകാരമാണ്: ബംഗളൂരുവിലെ ബി ടി എം ലേഔട്ടിലുള്ള ഒരു ഫ്ളാറ്റിലാണ് ഞാൻ താമസിച്ചിരുന്നത്. നോട്ടീസും കൈമാറ്റവും കൃത്യമായി കഴിഞ്ഞ ഞാൻ അടുത്തിടെ ആ ഫ്ളാറ്റ് ഒഴിഞ്ഞു. വാടക കരാർ പ്രകാരം ഉടമ എന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തിരികെ നൽകേണ്ടതായിരുന്നു. പക്ഷേ ഫ്ളാറ്റ് ഒഴിഞ്ഞതിന് ശേഷം ഫ്ളാറ്റ് ഉടമ എന്റെ ഫോൺ കോളുകൾക്കും മെസ്സേജുകൾക്കും മറുപടി നൽകേണ്ടത് നിർത്തി. പണം തിരികെ നൽകാതെയോ വിശദീകരണം നൽകാതെയോ അദ്ദേഹം അപ്രത്യക്ഷനായി. ഇത് വെറുമൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ബംഗളൂരുവിലെ നിരവധി വാടകക്കാർ സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കാരണം ഉടമകൾ ഒഴിഞ്ഞതിനു ശേഷം നിക്ഷേപം തിരികെ നൽകാൻ വിസമ്മതിച്ചുകൊണ്ട് വാടകക്കാരെ ചൂഷണം ചെയ്യുന്നു. അത്തരം നടപടികൾ അധാർമികവും വഞ്ചനയും വിശ്വാസ ലംഘനവുമാണ്. ബംഗളൂരു പോലീസും കർണാടക പോലീസും ഫ്ളാറ്റ് ഉടമയ്ക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും എന്റെ ശരിയായ നിക്ഷേപം തിരികെ വാങ്ങാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആവശ്യമെങ്കിൽ വാടകയുടെ തെളിവ്, വാടക കരാർ, ചാറ്റ്, കോൾ രേഖകൾ, നിക്ഷേപ ഇടപാടിന്റെ ബാങ്ക് വിശദാംശങ്ങൾ എന്നിവ നൽകാനും തയ്യാറാണ്, അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. ഉടമയുമായുള്ള വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ഫ്ളാറ്റ് ഉടമയെ തുടർച്ചയായി കോൾ ചെയ്തതും മറുപടിയില്ലാത്തതും കാണാം. എന്തിനാണ് നിങ്ങൾ ആളുകളെ ഇങ്ങനെ പറ്റിക്കുന്നത് സഹോദര? നിങ്ങളിങ്ങനെ ചെയ്യുമെന്ന് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് താക്കോൽ തിരികെ നൽകിയത് എന്നിങ്ങനെ വാട്സാപ്പ് ചാറ്റിൽ പറയുന്നുമുണ്ട്. അതേസമയം പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ സമാന അനുഭവങ്ങൾ പങ്കുവച്ച് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതേ അവസ്ഥ നേരിട്ടുവെന്ന് വ്യക്തമാക്കിയ ഒരാൾ പങ്കുവച്ച കമന്റ് ഇപ്രകാരമാണ്: എനിക്കും ഇതേ അവസ്ഥയാണ്. ഞാൻ അടുത്തിടെ H S R layout sector രണ്ടിൽ നിന്ന് ഒഴിഞ്ഞിരുന്നു. ഉടമയ്ക്ക് അഞ്ചു കോടിയിലധികം വിലയുള്ള കാറുകളുണ്ട്. പക്ഷേ ഇരുപതിനായിരം രൂപ തിരികെ നൽകാൻ കഴിയില്ല. സമാനമായി അൻപതിനായിരം രൂപ നഷ്ടപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയ മറ്റൊരാൾ ഒരിക്കലും ഡെപ്പോസിറ്റ് വാങ്ങാതെ താക്കോൽ തിരികെ നൽകരുതെന്ന് അഭിപ്രായപ്പെട്ടു. ഡെപ്പോസിറ്റ് തുക വെട്ടിക്കുറച്ച വീട്ടുടമയ്ക്ക് പണി കൊടുത്ത മറ്റൊരാളും കമന്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ കെ ആർ പുരം താമസിക്കുമ്പോൾ താക്കോല് തിരികെ നൽകിയതിനു ശേഷം ഉടമ മൂന്ന് മാസത്തെ വാടക വെട്ടിക്കുറച്ചു. വളരെ വിചിത്രമായ കാരണങ്ങൾ പറഞ്ഞാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. പക്ഷേ ജനലിലൂടെ മുറിയിൽ പ്രവേശിക്കാൻ എനിക്കറിയാമായിരുന്നു. അടുത്ത ദിവസം ഞാൻ അവിടെ പോയി അഞ്ച് കിലോ ബീൻ ബാഗ് ഫിൽറ്ററുകൾ ജനലിലൂടെ അകത്തേക്കിട്ടു. അത് വൃത്തിയാക്കാൻ അദ്ദേഹത്തിന് ആയിരങ്ങൾ വേണ്ടിവരും. B T N layout phase ടുവിലെ ഒരു വീട്ടുടമ ആറായിരം രൂപ തിരികെ നൽകിയില്ലെന്ന് പറഞ്ഞ് മറ്റൊരാളും കമന്റ് ചെയ്തിട്ടുണ്ട്.